Welcome back to RINOOZ vlog. ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് അംഗൻവാടികളിൽ നിന്നൊക്കെ അമൃതം പൊടി കിട്ടുമല്ലോ, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ. അപ്പോൾ അവർക്കൊക്കെ അമൃതം പൊടി എന്താണ് ചെയ്യുക എന്നുള്ളത് ആയിട്ടൊരു കൺഫ്യൂഷനായിട്ടിരിക്കേണ്ട. അവർക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടീ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. കുട്ടികളൊക്കെ ഇതുപോലെ ചെയ്തു കൊടുത്താൽ അവരൊക്കെ നന്നായിട്ട് കഴിക്കും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് അമൃതം പൊടിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതേ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ ഇതേപോലെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലൊരു കപ്പാണ് അമൃതം പൊടി എടുക്കുന്നത് കേട്ടോ. ഇതേ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത ഒരു ബൗളിൽ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ നാല് എഗ്ഗും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ ബൗളിൽ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഉണ്ടാവാൻ പാടില്ല. നമ്മളെപ്പോഴും കേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ടീ കേക്ക് എന്നല്ല, ഏത് കേക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വെള്ളത്തുള്ളികൾ ഉണ്ടാവാനേ പാടില്ല. അപ്പോൾ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ അത് ശരിയായി പോ ശരിയാവില്ല. അതാണ് വെള്ളം ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതേ ഞാനിതിലേക്ക് നാല് എഗ്ഗും പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഞാനത് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഓൾറെഡി ബീറ്റർ ഉള്ളത് കൊണ്ടാണ് ഞാനത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ടീ കേക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇതേ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഞാൻ ഈ ലൈറ്റ് യെല്ലോ കളർ ആവുന്നത് വരെ ഞാനിത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്, കാൽ കപ്പ്. അപ്പോൾ അതേ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അത് ഒരുപാടൊന്നും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്നുണ്ട് കറക്കിയെടുത്താൽ മതി. ഇനി ഇതേ ഞാനിതിലേക്ക് ഒരു കപ്പ് അമൃതം പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇനി അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഒന്നിച്ച് ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഏത് കേക്ക് ചെയ്യുകയാണെങ്കിലും നമ്മൾ പൊടികൾ ഒന്നിച്ചിട്ട് കൊടുക്കരുത്. കാരണം അത് ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാറ്റർ താഴ്ന്നു പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതേ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ എല്ലാം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതേ ഇതിലേക്ക് ഇടയിൽ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിൽ ടൂട്ടി ഫ്രൂട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സുകളാണോ ഉള്ളത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ടീ കേക്ക് ആയതുകൊണ്ട് നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
അപ്പോൾ അതേ ഞാനിതെല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതേ ഞാനിത് ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ ബാറ്ററിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഫുൾ ബാറ്ററും ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓവൻ ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതേ ഒരു പഴയ ചെമ്പട്ടി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് അതിൽ തട്ട് വെച്ച് പത്ത് മിനിറ്റ് നേരം ഞാൻ പ്രീഹീറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഞാനിതിനെ ഇറക്കി കൊടുക്കുകയാണ്. നമ്മളെപ്പോഴും വെക്കുമ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിച്ച് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഞാനൊരു അത് അടച്ചു കൊടുത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം എടുത്തിട്ടുണ്ട്. അതിൽ പകുതി വേവായപ്പോൾ ഞാനത് ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാനതിന് മുകളിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാനത് വെന്തോന്ന് സ്റ്റിക്ക് എടുത്ത് നോക്കുകയാണ്. കണ്ടേ, നന്നായിട്ട് തന്നെ വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. സ്റ്റിക്ക് മേലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചെമ്പട്ടിയിൽ നിന്ന് മാറ്റാം.
ശരിക്കും കേക്കിനെ ഫുള്ള് കാണിക്ക്.
അപ്പോൾ അതേ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്.
കേക്ക് ഇവിടെ ആയിട്ടുണ്ട്.
ഇനി നാല് അരികുകളും ഞാൻ കത്തി ഉപയോഗിച്ച് അതൊന്ന് വേറെടുത്ത് എടുക്കുകയാണ് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ.
പെട്ടെന്ന് വിട്ടുപോരാൻ വേണ്ടിയിട്ടാണ് നാല് സൈഡും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ അരികുകളും ഇതുപോലെ
ഇതിന് ഉമ്മാന്റെ കൈയൊന്നും പൊള്ളില്ല
മതി മതി
ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വേറെടുത്തെടുക്കാം.
കേട്ടോ. മതി കേട്ടോ.
ഇതൊക്കെ നന്നായിട്ട് തന്നെ കൊട്ടി കൊടുത്തിട്ട് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതേ ഞാൻ കണ്ടില്ലേ, അതെല്ലാം വേറെടുത്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണിത്.
ഫുള്ള് കേക്ക് കാണിക്കും, ഫുള്ള് കേക്ക്. ആ,
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പൊ അതേ നമ്മളെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് നോക്കണം.
അല്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ് കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ നമുക്ക് അമൃതം പൊടിയൊക്കെ വെച്ച് നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു
ഞാനിതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ കൊടുക്കാൻ നല്ല തന്നെയാണ്.
ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കേക്ക് തന്നെ ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കുട്ടികളൊക്കെ സ്കൂൾ ഇട്ടിട്ടൊക്കെ വരുമ്പോൾ ഈവനിങ്ങിലൊക്കെ ചായയുടെ കൂടെയൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ടീ കേക്കാണ് കേട്ടോ ഇത്.
അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you for watching.
ഇനി ഞാനത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാനിതെല്ലാം നന്നായിട്ട് തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ ടീ കേക്കിൻ്റെ രൂപത്തിൽ തന്നെ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തത്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടത്.
പിന്നെ ഞാനിത് ഈ സെയിം കട്ടിങ് ആക്കി എടുത്തിട്ടുണ്ട്.
നല്ല നന്നായിട്ട് തന്നെ നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി കേക്ക് തന്നെയാണ്. കണ്ടില്ലേ, അതെല്ലാം ചെറിയ ചെറിയ കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല സോഫ്റ്റി നല്ല സ്പഞ്ചായിട്ടുള്ള കേക്ക് തന്നെയാണ് കേട്ടോ.
കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും, നല്ല സോഫ്റ്റും ഉണ്ട്.
നമുക്ക് കഴിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം.
അപ്പോൾ അതാ ഇത്രയുള്ള video.
Thank you for watching.
Thank you for watching.